ഇരിങ്ങാലക്കുട നഗരസഭയിലെ യു ഡി എഫ് ഭരണസമിതിയുടെ കഴിവുകേടിന്റെ സാക്ഷ്യപത്രമാണ് ഓഡിറ്റ് റിപ്പോർട്ടെന്ന് L D F parliamentary party leader advocate K R Vijaya. Audit പരാമർശങ്ങളിൽ പലതിനും മറുപടി പോലും തയ്യാറാക്കാൻ കഴിഞ്ഞില്ലെന്ന് B J P parliamentary party leader Santhosh Boban. Audit പരാമർശങ്ങളിൽ ഭൂരിഭാഗവും പരിഹരിച്ചതായി മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്. ബുധനാഴ്ച ചേർന്ന മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിന് നൽകുന്ന മറുപടി സംബന്ധിച്ച അജണ്ടയിലാണ് അംഗങ്ങളുടെ പരാമർശം. ആവശ്യത്തിലധികം ഉദ്യോഗസ്ഥർ ഉണ്ടായിട്ട് പോലും കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ ഭരണസമിതിക്കായില്ലെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. പദ്ധതി വിഹിതം ചെലവഴിക്കുന്നതിലും തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും L D F parliamentary party leader advocate K R Vijaya കുറ്റപ്പെടുത്തി. ഓഡിറ്റ് പരാമർശങ്ങൾക്ക് മറുപടി പോലും തയ്യാറാക്കാൻ കഴിയാതിരുന്നതിനെ B J P parliamentary party leader Santhosh Boban വിമർശിച്ചു. പൊതുമരാമത്ത് വിഭാഗത്തിന്റെ വീഴ്ച പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടേതാണ്. നഗരസഭയുടെ സ്ഥാപനങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കേണ്ട പല പദ്ധതികളും അമിത നിരക്ക് നിർദ്ദേശിച്ച് നീട്ടിക്കൊണ്ടു പോകാനാണ് ശ്രമിച്ചതെന്നും സന്തോഷ് ബോബൻ വിമർശിച്ചു. എന്നാൽ ഓഡിറ്റ് പരാമർശങ്ങളിലെ ഭൂരിഭാഗവും പരിഹരിച്ചതായി മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ രണ്ടു വർഷം കൊണ്ട് ഓഡിറ്റ് പരാമർശങ്ങളിൽ പരിഹാരം കാണാനായതായി മുനിസിപ്പൽ സെക്രട്ടറി എം എച്ച് ഷാജിദ് പറഞ്ഞു. ഓഡിറ്റ് പരാമർശത്തിൽ നഗരസഭയ്ക്ക് നഷ്ടം ഉണ്ടായിട്ടില്ലെന്നത് പ്രവർത്തന വിജയമാണ്. കേന്ദ്രാവിഷ്കൃത സി എസ് സി ഫണ്ട് വീണ്ടും ലഭിക്കാൻ ഇടയാക്കിയതും വസ്തുനികുതി വരുമാനത്തിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയതും നഗരസഭയ്ക്ക് നേട്ടമാണ്. ജീവനക്കാർക്ക് കൂടുതൽ ജോലിഭാരം വരുമ്പോൾ അവധി ദിവസങ്ങളിലും പ്രവൃത്തി സമയങ്ങൾക്കപ്പുറവും ജോലി ചെയ്യുന്ന ജീവനക്കാരാണ് നഗരസഭയിലുള്ളതെന്നും മുനിസിപ്പൽ സെക്രട്ടറി എം എച്ച് ഷാജിദ് വിശദീകരിച്ചു. യോഗത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
ഇല്ല. ഒരു രജിസ്റ്റർ പോലും കൃത്യമായി പരിപാലിക്കാൻ സെക്രട്ടറിക്ക് അതിന് വലിയ ഉത്തരവാദിത്തമാണ് ഉണ്ട്. അതായത് എക്സിക്യൂട്ടീവ് ഹെഡാണ്. ഇവിടെ ഒരു സീറ്റ് പോലും ഒഴിഞ്ഞു കിടക്കുന്നില്ല. ഉദ്യോഗസ്ഥന്മാര് ഉദ്യോഗസ്ഥന്മാര് കഴിഞ്ഞ രണ്ട് കൗൺസിൽ മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ ക- ഇവിടെ ഉദ്യോഗസ്ഥന്മാർ കൂടിയ പ്രശ്നമേ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിക്കുള്ളൂ. ആ അത്രയധികം ഉദ്യോഗസ്ഥന്മാരുണ്ടായിട്ട് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതിയായി അധപതിക്കുന്ന ഒരു അവസ്ഥയാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അത് ആദ്യ അജണ്ടകൾ, ആദ്യ സൂചകങ്ങളിൽ നമുക്ക് അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. യാതൊരു വിധത്തിലുള്ള രജിസ്റ്ററുകളോ അല്ലെങ്കിൽ കണക്കുകളോ കൃത്യമായി രേഖപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇവിടെ ആ തരത്തിലുള്ള സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിച്ചിട്ടില്ല.
തോന്നിയത് നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ മറുപടി പറയാനുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത് വലിയൊരു വീഴ്ച തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ പരമാവധി റെസ്പെക്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ഈ നഗരസഭയിൽ ഇടപെടുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ രജിസ്റ്ററുകൾ കൃത്യമായി സൂക്ഷിക്കുന്നില്ല, ആസ്തി സൂക്ഷിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത് എവിടെയാണ്, അത് എ- എന്തുകൊണ്ടാണ് അത് സാധിക്കാത്തത്? അതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നഗരസഭയുടെ നമ്മളിരിക്കുന്ന കസേര, ഇത് നഗരസഭയുടെ ഒരു ആസ്തിയാണ്. ഇവിടെ നാൽപ്പത്തൊന്ന് കൗൺസിലേഴ്സ് ഇരിക്കാൻ നാൽപ്പത്തൊന്ന് കസേര ഉണ്ടെന്നുള്ളത് ഒരു രജിസ്റ്ററിൽ ഇല്ലെങ്കിൽ അത് അത് ഒരു സർക്കാർ സംവിധാനം എന്നുള്ള നിലയിൽ അത് ഒരു പാളിച്ച തന്നെയാണ്. അപ്പോ ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾക്ക് ജേണൽ വൗച്ചറുകൾ സാക്ഷ്യപ്പെടുത്തുന്ന അനുബന്ധ രേഖകൾ കാണുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അത് എനിക്ക് തോന്നുന്നു ജീവനക്കാർക്ക് ഉള്ളൊരു പരിചയക്കുറവിന്റെ ആയിരിക്കും. പക്ഷെ ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ ഈ കെ സ്മാർട്ട് സംവിധാനമൊക്കെ വന്നതുകൊണ്ട് കുറേം കൂടി ഈ പേപ്പർ വർക്കുകൾ കുറയുകയും ഡിജിറ്റൽ വർക്കുകൾ കൂടുകയും ചെയ്യുമ്പോൾ ഇതിലൊരു മാറ്റം ഉണ്ടാകുന്നു എന്ന്.
പൊതുമരാമത്ത് വർക്കുകൾ എന്ന് പറയുന്നത് എല്ലാ രീതിയിലും നമ്മുടെ മുനിസിപ്പൽ ഇപ്പം നമ്മളൊരു റിവിഷൻ വന്നു. ആ റിവിഷൻ വരുമ്പോൾ ആരെങ്കിലും നമ്മളുടെ കൗൺസിലേഴ്സ്, നമുക്ക് ഞാൻ ഞാനും അടങ്ങുന്നതാണല്ലോ കൗൺസിലേഴ്സ് പറയുന്നത്, നമ്മുടെയും അറിവില്ലായ്മ കുറച്ച് ഇതിനകത്തുണ്ട്. കാരണം നമ്മൾ ആസ്തിയിൽ ഉൾപ്പെടുത്താതെ നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ ആ ആ വർക്ക് നടക്കണമെങ്കിൽ നമുക്ക് അടുത്ത റിവിഷൻ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. നമ്മൾ ആസ്തിയിലില്ലാത്ത കൊടുക്കുമ്പോൾ എങ്ങനെ ചെയ്യുക? അത് വീണ്ടും അടുത്ത കൗൺസിലിലേക്ക് ഡി പി സിയിലേക്ക് പോയി അംഗീകാരം കിട്ടിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. ഇപ്പൊ കരാറുകാരുടെ കാര്യം അറിയാം. കരാറുകാർ എടുക്കാത്തത് എല്ലാം ഇവിടുത്തെ കുഴപ്പം എന്ന് തന്നെ പറയാൻ പറ്റുകയില്ല. അവര് നമ്മുടെ ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആരും ഇത് പറയാനില്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. അതായത് റോഡ് പണിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ ചെറിയ റോഡുകളിലേക്കുള്ള വഴിയിലേക്ക് റോഡുകൾ മുഴുവൻ പോയിട്ടുണ്ട്. അപ്പൊ ആ ആ സ്ഥാനം ആ റോഡുകളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ആ റോഡുകൾ ചെയ്യണമെങ്കിൽ അവർക്ക് അതിനുള്ള കോൺഫിഡൻസ് ഇല്ല. അത് ചെയ്താൽ ഹെവി വെയിറ്റുള്ള വണ്ടി കയറി പോകുമ്പോൾ ആ ടാറ് പൊളിയാനുള്ള സാധ്യതയുണ്ട്. M B C macadam tarring പോലെ അല്ലല്ലോ നമ്മുടെ ടാർ.